ഹായ്, ഞാൻ doctor Ambili, Q one B health കെയറിലെ life style ഫിസിഷ്യനാണ്. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരെയും ബുദ്ധിമുട്ടിക്കുന്നൊരു പ്രശ്നമാണ് കൊളസ്ട്രോൾ ഇൻക്രീസ് ചെയ്യുന്നത്. രക്തത്തിൽ പരിശോധന നടത്തുന്ന സമയത്ത് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡൊക്കെ കൂടുതലാണെന്ന് കാണുമ്പോൾ തന്നെ നമുക്കുള്ളിൽ പേടി വരും. അയ്യോ, എൻ്റെ കൊളസ്ട്രോൾ കൂടുതലാണല്ലോ, ഇനി എനിക്ക് എന്താ പറയുക, നല്ല ഫുഡുകളൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, പുറത്തെ ഫുഡുകൾ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കേണ്ടി വരും, ഞാൻ ഈ പച്ചക്കറിയിലേക്കും പഴവർഗ്ഗങ്ങളിലേക്കും ഒക്കെ കടക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് ടെൻഷനായിട്ട് നമ്മൾ വ്യായാമവും അതേപോലെ തന്നെ ഫുഡ് കൺട്രോൾ ചെയ്യാനൊക്കെ തുടങ്ങും. ഒരു മാസമൊക്കെ കഠിനമായിട്ടുള്ള വ്യായാമശീലങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ഡയറ്റും ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങും. ആ സമയത്ത് നമ്മൾ റെഡ് മീറ്റുകളായിട്ടുള്ള ബീഫ്, മട്ടൺ, പോർക്ക്, ചിക്കൻ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കും. അതോടൊപ്പം തന്നെ നമ്മൾ പയറ് വർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളും ഒക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് വീണ്ടും ഡോക്ടേഴ്സിനെ ചെന്ന് കണ്ട് ബ്ലഡ് ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നമ്മൾ വീണ്ടും നിരാശരായിങ്ങാണ്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ നിർത്തുകയും വീണ്ടും നമ്മൾ പഴയ പോലെ തന്നെ പുറത്തുനിന്നുള്ള ഫുഡുകളൊക്കെ കഴിച്ചു തുടങ്ങുകയും വീണ്ടും നമ്മൾ കൊളസ്ട്രോൾ ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. അതായത് നമ്മൾ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലാണ് അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവൊക്കെ കൂടുതലാണെന്ന് കണ്ടാൽ അതിനെ പെട്ടെന്ന് തന്നെ കുറയ്ക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. പതിയെ പതിയെ നമ്മൾ സമയം എടുത്തുകൊണ്ട് തന്നെ അതിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടുന്നത്? എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടാണ് നമുക്ക് കൊളസ്ട്രോൾ കൂടാനുണ്ടാകുന്ന കാരണങ്ങൾ? എങ്ങനെ നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാമെന്ന് നോക്കാം. സാധാരണയായിട്ട് നമ്മൾ വിചാരിക്കാറ് നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡുകൾ അധികം കഴിച്ചതുകൊണ്ടാണ് അല്ലെങ്കിൽ എണ്ണ പലഹാരങ്ങൾ ഒരുപാട് കഴിച്ചതുകൊണ്ടാണ് നമുക്ക് കൊളസ്ട്രോൾ കൂടുതലാവുന്നതെന്നാണ്. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പുറമേ ആയിട്ട് നമ്മുടെ ശരീരം തന്നെ കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് കൊളസ്ട്രോൾ എന്താണെന്ന് നോക്കാം. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന്, അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങളുടെ നിർമ്മിതിക്കും ഒക്കെ കൊളസ്ട്രോൾ അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻസുകളുടെ അല്ലെങ്കിൽ ഹോർമോണുകളുടെ, മിനറൽസിൻ്റെ എന്ന് തുടങ്ങി ഒട്ടുമിക്ക സംഭവങ്ങളും പ്രവർത്തിക്കുന്നത് കൊഴുപ്പിൻ്റെ ഒരു അംശം കൂടി ചേർന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു ഘടകം കൂടി തന്നെയാണ്. ഇനി ഈ കൊഴുപ്പ് ഉണ്ടാക്കുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്ന് ഏകദേശം ഇരുപത് ശതമാനം മാത്രമേ നമുക്ക് ശരീരത്തിലേക്ക് കൊഴുപ്പ് എത്തുന്നുള്ളൂ. ബാക്കി എൺപത് ശതമാനവും നമ്മുടെ കൊഴുപ്പുണ്ടാക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ലിവർ തന്നെയാണ്.
എന്തുകൊണ്ട് ലിവർ ഇത്രയും കൊഴുപ്പ് ഉണ്ടാക്കുന്നു എന്ന് ചിന്തിച്ചാൽ നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അന്നജം നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നത് വഴിയാണ് ഇങ്ങനെ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടാനുണ്ടാവുന്ന കാരണം. ഇങ്ങനെ എൺപത് ശതമാനത്തോളം കൊളസ്ട്രോൾ നമ്മുടെ ലിവറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ കണ്ടു. ഈ ഉണ്ടാക്കുന്ന കൊഴുപ്പുകൾ നമ്മുടെ അഡിപ്പോസ് ടിഷ്യൂകൾ, നമ്മുടെ ശരീരത്തിലുള്ള അഡിപ്പോസ് ടിഷ്യൂകളിലാണ് ഇത് സംഭരിച്ചു വയ്ക്കുന്നത്. ഇതൊരു സ്റ്റോർഡ് ഫാറ്റായിട്ട് അവിടെ നിൽക്കുകയും നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ള സമയത്ത് കൊഴുപ്പിൻ്റെയൊക്കെ കുറവ് വരുന്ന സമയത്ത് ഈ അഡിപ്പോസ് ടിഷ്യൂകളിൽ നിന്നൊക്കെയാണ് നമ്മൾ കൊഴുപ്പ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ കൊഴുപ്പ് കൂടിയാൽ ആൾക്കാർക്ക് ഭയങ്കര ഭയമാണ്. പെട്ടെന്ന് തന്നെ എന്താ പറയുക, ആൾക്കാർ മരിച്ചു പോവുമോ എന്നുള്ള കണ്ടീഷനിലേക്കൊക്കെ നമ്മൾ പേടിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ ഇത് മാറ്റിയിട്ട് നമുക്ക് കൊളസ്ട്രോൾ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കാം, നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് കൊളസ്ട്രോൾ കുറയ്ക്കാമെന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഇതിനുള്ള മെയിൻ കാരണം, ആളുകൾ ഇത്രയും പേടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആരോടെങ്കിലും ഒന്ന് പറയാണ് എൻ്റെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് അല്ലെങ്കിൽ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലാണ് എന്ന് പറയുമ്പോഴേക്ക് ആൾക്കാർ നമ്മളെ പേടിപ്പിക്കും. അതായത് നിങ്ങളുടെ കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള കാരണമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രോക്ക്, പക്ഷാഘാതം ചിലപ്പം വന്നിരിക്കാം. ഇങ്ങനെയുള്ള ഭയപ്പെടുത്തൽ കാരണം കൊളസ്ട്രോൾ അധികമാണെന്ന് കാണുമ്പോഴേക്ക് നമ്മൾ ആൾക്കാരൊക്കെ കൂടി പേടിപ്പിക്കാൻ തുടങ്ങും. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരളവിൽ നമുക്ക് കൊളസ്ട്രോൾ ആവശ്യമാണ്, കൊഴുപ്പ് ആവശ്യമാണ്. എന്നാൽ നമ്മുടെ ശരീര രക്തത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടുമ്പോഴാണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് കൊളസ്ട്രോൾ നമ്മുടെ രക്തത്തിൽ കൂടുമ്പോൾ അത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കാം. അത് ചിലപ്പോൾ നമ്മുടെ ഹൃദയത്തിനടുത്തുള്ള വാൽവുകളിലോ അല്ലെങ്കിൽ രക്തക്കുഴലുകളിലോ ഒക്കെ അടിഞ്ഞുകൂടി നമുക്ക് അതിറോസ്ക്ലിറോസിസ് പോലെയുള്ള കണ്ടീഷൻസുകൾ ഉണ്ടാക്കാം. ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള കണ്ടീഷൻസ് വരാവുന്നതാണ്. അല്ലെങ്കിൽ മസ്തിഷ്കത്തിലെ ഞരമ്പുകളിലോ അല്ലെങ്കിൽ രക്തക്കുഴലുകളിലോ ഒക്കെ അടിഞ്ഞുകൂടി അത് പിന്നീട് നമുക്ക് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം പോലെയുള്ള കണ്ടീഷൻസും ഉണ്ടാക്കാവുന്നതാണ്. എന്നാൽ നമ്മൾ എടുക്കുന്ന ഭക്ഷണത്തിലെ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ എണ്ണകളുടെയൊക്കെ അളവ് കുറയ്ക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെയാണ് ആദ്യം തന്നെ കൺട്രോൾ ചെയ്യേണ്ടത്. പലരും വിചാരിക്കുന്നത് നമ്മൾ എണ്ണ പലഹാരങ്ങൾ കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ പുറത്തു നിന്ന് കേക്ക്, പേസ്ട്രി തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നെയ്യ് കൂടുതലായിട്ട് വറുത്തതൊക്കെ കഴിക്കുന്നത് കൊണ്ട് കൂടുതൽ കൊളസ്ട്രോൾ കൂടുന്നു എന്നാണ്. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ കൂടുതൽ അന്നജം എടുക്കുകയാണെങ്കിൽ, അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഒരു ഭക്ഷ്യവസ്തുവാണ് അരി. നമ്മളിപ്പം എല്ലാവരും എല്ലാ വീട്ടുകളിലും കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും വെള്ള അരിയുടെ ഉപയോഗമാണ് ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതായത് നമ്മളിപ്പോൾ വെള്ള അരിയുടെ ഉപയോഗമൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായതുകൊണ്ടും നമ്മുടെ ശരീരത്തിലേക്ക് ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ ഇതിനെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നമ്മുടെ ശരീരത്തിന് പറ്റില്ല. നമ്മുടെ ലിവർ ഇതിനെ പെട്ടെന്ന് തന്നെ സ്റ്റോർഡ് ഫാറ്റായിട്ട് അഡിപ്പോസ് ടിഷ്യൂസിൽ വെക്കും. ഇങ്ങനെ സ്റ്റോർഡ് ഫാറ്റുകളാവുന്ന സമയത്ത് നമ്മൾ വണ്ണം വയ്ക്കുക അല്ലെങ്കിൽ നമുക്ക് രക്തക്കുഴലുകളിലൊക്കെ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഈ വെള്ള അരി അപേക്ഷിച്ച് നമ്മൾ ഗോതമ്പും അതുപോലത്തെ മറ്റു പല ഭക്ഷ്യവസ്തുക്കൾ, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞതായതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക്, രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല. ഒരു എഴുപത് മുതൽ എൺപത് ശതമാനത്തോളം ഗ്ലൈസീമിക് ഇൻഡെക്സ് വൈറ്റ് റൈസ് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ള അരിയിൽ കൂടുതലാണ്. എന്നാൽ അതിനെ ഒന്നും അപേക്ഷിച്ച് താരതമ്യേന അതിനപേക്ഷിച്ച് ഗോതമ്പിലൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല. വളരെ പതുക്കെ മാത്രമേ രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ലിവറിന് സാധിക്കുകയും അത് നമ്മുടെ ശരീരത്തിന് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. കൊളസ്ട്രോൾ അധികമായിട്ടുള്ള ആൾക്കാർ രാവിലെ തന്നെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് പച്ച അരിയുടെ ഉപയോഗം ഒന്ന് കുറയ്ക്കാനായിട്ട് നോക്കേണ്ടതാണ്. അതായത് നിങ്ങൾ പുളിപ്പിച്ച ആഹാര പദാർത്ഥങ്ങളൊക്കെ ആയിരിക്കും കഴിക്കുന്നുണ്ടായിരിക്കാം. ദോശ, ഇഡ്ഡലി അല്ലെങ്കിൽ അപ്പം പോലെയുള്ള ആഹാര വസ്തുക്കളായിരിക്കും നിങ്ങൾ കഴിക്കുന്നുണ്ടായിരിക്കാം. ഇതിൻ്റെയൊക്കെ അളവൊന്ന് ചുരുക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നാൽ കൂടുതലായിട്ട് നിങ്ങൾ ചപ്പാത്തി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ചപ്പാത്തിയുടെ പുട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോശയായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പുമാവ്, കൊഴുക്കട്ട തുടങ്ങിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഓട്സ്, ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന സ്റ്റീൽ കട്ട് ഓട്സ് നിങ്ങൾക്ക് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഓട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് സാധാരണഗതിയിൽ നമ്മൾ ഓട്സ് കാച്ചിയാണ് ഉപയോഗിക്കാറുള്ളത്. അതും നമ്മൾ പാലിൽ തന്നെ കാച്ചിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരും കുറവൊന്നുമല്ല. ഇത് മാറ്റിയിട്ട് നിങ്ങൾ സാധാ വെള്ളത്തിലൊന്ന് കാച്ചിയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓട്സിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാനായിട്ടൊക്കെ നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണമൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാവുന്നതാണ്. അതോടൊപ്പം തന്നെ രാവിലെ നിങ്ങൾക്ക് മൂന്ന് വെ മുട്ടയുടെ വെള്ള ഉപയോഗിക്കാവുന്നതാണ്. മുഴുവൻ മുട്ട നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം ഇതിലെ മഞ്ഞക്കരു നിങ്ങളുടെ കൊളസ്ട്രോളിനെ കൂട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഒരു ഫുള്ളായിട്ടുള്ളൊരു കോഴിമുട്ട ഉപയോഗിക്കാവുന്നതാണ്. നാടൻ കോഴിമുട്ട ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. അതോടൊപ്പം തന്നെ രാവിലെ നിങ്ങൾക്ക് ഒരു കപ്പ് കടല അല്ലെങ്കിൽ ഒരു കപ്പ് ചെറുപയർ ഇത് മുളപ്പിച്ചോ അല്ലാതെയോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പയർ, മുതിര ഐറ്റംസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതുമാണ്. നിങ്ങൾ കൂടുതലും ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഉപ്പേരിയൊക്കെ നിങ്ങൾക്ക് ആവിയിൽ വേവിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അതിനുശേഷം പത്ത് മണിക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും സംഭാരം അല്ലെങ്കിൽ മോര്, ഗ്രീൻ ടീ തുടങ്ങിയവയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ പാല് കൊണ്ടുള്ള വസ്തുക്കളൊക്കെ കഴിയുന്നതും ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. സ്നാക്സ് കഴിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഒരു പിടി ബദാം കുതിർത്തതായിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നട്ട്സ്, ഫ്ലാക്സ് സീഡ്സ് അല്ലെങ്കിൽ വാൾനട്ട്സ് തുടങ്ങിയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കശുവണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഡെയിലി നിങ്ങൾ കശുവണ്ടി എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ശരീരത്തിലെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് നിങ്ങൾക്ക് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കശുവണ്ടി ഉപയോഗിക്കുന്നത് ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. തീരെ എടുക്കേണ്ടെന്നല്ല, നിങ്ങൾക്ക് ആഴ്ചയിൽ കുറഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നാൽ ഡെയിലി കഴിക്കുന്നത് ഒന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ചെറു മത്സ്യങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. അയല, മത്തി, ചൂര തുടങ്ങിയിട്ട് നത്തോലി പോലെയുള്ള ചെറിയ മത്സ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾക്കാർ ഷെൽ ഫിഷുകളുടെ ഉപയോഗം കുറയ്ക്കുന്നതാണ് നല്ലത്. കക്കയിറച്ചി, ചെമ്മീൻ, കണവ തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, മീൻ വർഗ്ഗങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെയാണ് നിങ്ങൾ വെള്ള അരിയുടെ ഉപയോഗം കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് വെള്ള അരിയുടെ ഉപയോഗം പരമാവധി കുറച്ചിട്ട് നിങ്ങൾ കുത്തരിയുടെ ഉപയോഗം കൂടുതലായിട്ട് കൂട്ടാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. നമ്മൾ കഴുകുന്ന സമയത്ത് ചുവന്ന നിറം പോകുന്ന അരിയല്ല, നമ്മൾ കഴുകി കളഞ്ഞാലും ആ ചുവന്ന നിറം നിൽക്കുന്ന അരിയാണ് നമ്മൾ റെഡ് റൈസുകൾ. അത് നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഈ റെഡ് റൈസിൻ്റെയൊക്കെ കഞ്ഞിവെള്ളം അതേപോലെ റെഡ് പോലെ തന്നെ നിൽക്കുന്നതാണ്. അത് കുത്തരിയൊക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞി വെച്ച് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെയൊക്കെ അളവ് നമുക്ക് വർദ്ധിപ്പിക്കാവുന്നതാണ്. പാൽ ചായ, അതേപോലെ തന്നെ മധുര പലഹാരങ്ങളൊക്കെ കൂടുതലായിട്ട് എടുക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങളൊക്കെ. ഇതിൻ്റെയൊക്കെ അളവൊന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. തീരെ എടുക്കണ്ടെന്നല്ല പറയുന്നത്, നിങ്ങൾ ആ അതിൻ്റെ അളവൊന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ആഴ്ചയിൽ ഇതിൻ്റെയൊക്കെ എടുക്കുന്നത് ഒന്ന് കുറച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ നോർമൽ ലെവലിലേക്ക് എത്തിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കട്ടൻ ചായ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ മധുരത്തിൻ്റെ അളവ് നിങ്ങൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങൾ മധുര പലഹാരങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ലഡു, ജിലേബി തുടങ്ങിയൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതായത് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന ഒട്ടുമിക്ക മധുര പലഹാരങ്ങളിലും നമ്മൾ ട്രാൻസ് ഫാറ്റുകളാണ് കാണുന്നത്. അതേപോലെ തന്നെ ഡെക്സ്ട്രോ ഷുഗറൊക്കെ നമ്മൾ ആഡ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മുടെ ഷുഗർ ലെവൽ കൂട്ടാനായിട്ടേ സഹായിക്കുള്ളൂ. ഇങ്ങനെ ഷുഗർ ലെവൽ കൂടുമ്പോൾ നമ്മുടെ കൊളസ്ട്രോളും ഇതിനൊപ്പം തന്നെ കൂടാനുള്ള സാധ്യതയുണ്ട്. രാത്രി നിങ്ങൾ അരിയാഹാരം ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവൊന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങളൊരു ആറ് മണിക്കുള്ളിൽ അല്ലെങ്കിൽ ഏഴ് മണിക്കുള്ളിൽ തന്നെ ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇതിന് ശേഷം നിങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാം. അല്ലാതെ മധുര പലഹാരങ്ങളോ അല്ലെങ്കിൽ സാലഡ്സോ ഒന്നും കഴിക്കാനായിട്ട് നിൽക്കരുത്. ഇങ്ങനെ നിങ്ങൾക്ക് ആറ് മുതൽ ഏഴ് മണിക്കുള്ളിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിറ്റേന്ന് അതേസമയം ഒരു പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനാല് മണിക്കൂർ വരെ ഗ്യാപ്പിട്ട് പിറ്റേന്ന് രാവിലെ നിങ്ങൾക്ക് പ്രഭാത ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇങ്ങനെ കഴിക്കുന്നത് വഴി നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പൊക്കെ അലിയിച്ച് കളയാനായിട്ട് സാധിക്കും. ഇതിനെയാണ് നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നതിലൂടെ നമ്മുടെ അമിതവണ്ണം കുറയുന്നതിനൊക്കെ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കൊഴുപ്പെന്ന് പറയുന്നത് എച്ച് ഡി എൽ ആണ്, ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻസുകൾ. ഈ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീനുകൾ കൂട്ടാനായിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും കഴിക്കേണ്ടത്. ഇങ്ങനെ എച്ച് ഡി എൽ കൂടുന്നത് വഴി നമ്മുടെ രോഗപ്രതിരോധ ശേഷി വരെ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതിനായിട്ട് നമുക്ക് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. രാത്രി നിങ്ങൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കൂടുതലായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഒരു നേരത്തെ ആഹാരം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തുകൊണ്ട്, രാത്രിയിലത്തെ ഭക്ഷണം അരിയാഹാരമൊക്കെ സ്കിപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിച്ച് രാത്രിയിലത്തെ അത്താഴം കഴിക്കാവുന്നതാണ്. അതായത് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള പേരയ്ക്ക, ആപ്പിൾ, അതേപോലെ തന്നെ സബർജല്ലി, പപ്പായ തുടങ്ങിയവയൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. കൊളസ്ട്രോൾ അധികമായിട്ടുള്ള ആൾക്കാർ കിഴങ്ങ് വർഗ്ഗങ്ങൾ പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രമിക്കണതാണ്. അതായത് മണ്ണിനടിയിലുണ്ടാവുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചേമ്പ്, ചേന, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവയൊക്കെ നിങ്ങൾ ഒഴിവാക്കാൻ. മരച്ചീനിയൊക്കെ ഡെയിലി കഴിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. കൊളസ്ട്രോൾ അധികമാണെങ്കിൽ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് അധികമാണെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവൊന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതേപോലെ തന്നെ മൈദ, പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ കേരളീയർക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ളതാണ് മൈദ. നമ്മുടെ ഭക്ഷണത്തിൻ്റെ, അതായത് അരിയാഹാരം മാറ്റിയിട്ട് നമ്മൾ മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് മൈദയുടെ ഉപയോഗങ്ങൾ ഒക്കെ നിങ്ങൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതേപോലെ തന്നെയാണ് നിങ്ങൾ ആനിമൽ ഫാറ്റ്, അതായത് റെഡ് മീറ്റുകൾ നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കുറയ്ക്കാൻ. നിങ്ങൾക്കിത് കറി വെച്ച് കൂട്ടാവുന്നതാണ്. അതുപോലെ തന്നെ മീൻ, ചിക്കൻ, റെഡ് മീറ്റുകളൊക്കെ നിങ്ങൾക്ക് കറി വെച്ച് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. വെളിച്ചെണ്ണയുടെ ഉപയോഗം കൂടുതലായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ അതിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. വെളിച്ചെണ്ണയായാലും മറ്റേത് എണ്ണയായാലും നിങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു ഏകദേശം ഒരു രണ്ട് മുതൽ മൂന്ന് ടീസ്പൂൺ മാത്രം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതേപോലെ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ് ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ നിങ്ങളുടെ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് സാലഡ്സിൽ ഒരു ടീസ്പൂൺ ഒലീവ് ഓയിൽ ചേർക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ കറികളൊക്കെ വെക്കുകയാണെങ്കിൽ കറി അടുപ്പത്ത് നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഒലീവ് ഓയിൽ ചേർക്കുക, നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി അസുഖം വരാൻ ആരും നമുക്ക് ആർക്കും താല്പര്യമില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊളസ്ട്രോളൊക്കെ അലിയിച്ച് കളയാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. നന്ദി.